വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്ര പരിസരത്ത് നിന്നും ചന്ദനമരം മോഷണം പോയി. ഏകദേശം 10 ഇഞ്ച് വലിപ്പമുള്ള മരമാണ് രാത്രിയുടെ മറവിൽ മോഷണം പോയത്. പോലീസും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ മോഷണമാണിത്. വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്ര ക്വാർട്ടേഴ്സിന് മുൻവശത്തായി നിന്ന ചന്ദനമരമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം പോയത്. രാവിലെ ആശുപത്രി ജീവനക്കാർ ക്വാർട്ടേഴ്സിന്റെ മുൻവശത്തെത്തിയപ്പോഴാണ് മരം മുറിച്ചുമാറ്റിയ വിവരമറിയുന്നത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും അറിയിക്കുകയും ഇവരെത്തി പരിശോധന നടത്തുകയും ചെയ്തു. ഏകദേശം 10 ഇഞ്ച് വലിപ്പമുള്ള ചന്ദനമരമാണ് മോഷണം പോയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷം മുമ്പും ആശുപത്രി പരിസരത്ത് നിന്നും സമാനമായ രീതിയിൽ തന്നെ ചന്ദനമരം മോഷണം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ വണ്ടിപ്പെരിയാർ മേഖലയിൽ നിന്ന് നടത്തുന്ന രണ്ടാമത്തെ ചന്ദനമോഷണമാണിത്. നെല്ലിമല എസ്റ്റേറ്റ് ബൗണ്ടറിയിൽ നിന്നും മറ്റൊരു മരം കൂടി മോഷണം നടന്നിട്ടുണ്ട്. ഇത് അന്വേഷിച്ചു വരുന്നതിനിടയിലാണ് വീണ്ടും മോഷണം നടന്നിരിക്കുന്നത്. നൈറ്റ് പട്രോളിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷാ മുൻകരുതലുകൾ ഫോറസ്റ്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ നടത്തുന്നുണ്ടെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാനായിട്ടില്ല. News bureau, Kattappana.